സ്വാമിജി, ഈ വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ് മലേഗാവ് സ്ഫോടന കേസ്.
ഉം.
അന്ന് അതിൽ പ്രതി ചേർക്കപ്പെട്ട മിലിറ്ററി ഇന്റലിജൻസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എല്ലാവർക്കും അറിയാം, ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പുരോഹിത്. ഇപ്പോൾ ഇത് അദ്ദേഹം കേസിൽ നിന്നൊക്കെ കുറ്റവിമുക്തനാക്കപ്പെട്ട് കോടതി തന്നെ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി തിരികെ അദ്ദേഹം സർവീസിൽ വന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് കേണലായിട്ട് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ കേൾക്കുന്നൊരു പുതിയ വാർത്ത, അദ്ദേഹം N S A, national security adviser, അതായത് ദേശീയ സുരക്ഷാ സഹ ഉപദേഷ്ടാവ്, അജിത് ഡോവലിൻ്റെ തൊട്ട് താഴെയുള്ള പോസ്റ്റിലേക്ക് അദ്ദേഹം വരും. കാരണം അത്ര മിടുക്കനായ ഒരു ഓഫീസറാണ് അദ്ദേഹം. ഈ പ്രത്യേകിച്ചും മിലിറ്ററി ഇൻ്റലിജൻസിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ആളാണ് അദ്ദേഹം എന്നാണ് കേൾക്കുന്നത്.
യെസ്, അതെ
അദ്ദേഹം ഈ എൻ എസ് എയുടെ ഈ സഹ ഉപദേഷ്ടാവായിട്ട് വരുന്നതിലൂടെ നമ്മുടെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്.
അതെ.
ഈ കേസിനെക്കുറിച്ചും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ അങ്ങ് ഒന്ന് വിലയിരുത്തിയാൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ശ്രീ പുരോഹിത്ജിയെ കേസിൽ പെടുത്തിയത് വളരെ ഗൂഢാലോചനാപരമായിട്ടാണ്. അതൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള വിഷയമാണ്. ഏതായാലും ഇപ്പോഴൊരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ എൻ എസ് ഐയുടെ ചുമതലയിലേക്ക് കൂടി, സഹ ചുമതലയിലേക്ക് കൂടി അദ്ദേഹം എത്തിച്ചേരുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
അദ്ദേഹത്തെ കൊണ്ടുവരും.
പക്ഷെ ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് രാഷ്ട്രസ്നേഹിയായിട്ടുള്ള, രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു മനുഷ്യനെ ഇത്രയും പീഡിപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും കാലമെടുത്തു.
അതെ,
ഇതൊരു നീതിയാണ് എന്ന് ഞാൻ പറയുന്നില്ല.
പതിനഞ്ച് വർഷങ്ങളിലധികം.
ഇതൊരു നീതിയല്ല, ഇത് ഒരു തരത്തിലുള്ള ഒരു കോമ്പൻസേഷനുമല്ല. ഇതിൽ നീതിയുടെ ഒരു അംശമെങ്കിലും നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയണമെങ്കിൽ ഇദ്ദേഹത്തെ കേസിൽ കുടുക്കിയ ആളുകൾക്കെതിരെ നടപടികളും അന്വേഷണവും ഉണ്ടാകും.
അതെ,
ശ്രീ പി ചിദംബരത്തെ ശ്രീ പി ചിദംബരത്തിൻ്റെ ആസൂത്രണത്തിൽ ചില വ്യക്തിത്വങ്ങൾ ആസൂത്രിതമായിട്ടുണ്ടാക്കിയ ഒരു കേസാണ്. വിധ്വംസക ശക്തികൾ, രാഷ്ട്രത്തിലെ ആഭ്യന്തര വിധ്വംസക ശക്തികളും ബാഹ്യ വിധ്വംസ വിധ്വംസക ശക്തികളും ആസൂത്രിതമായിട്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വിദേശ രാജ്യത്തിരുന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ശ്രീ പുരോഹിത്ജി ഒരു കേസിൽ പെടുത്തുന്നത് പെടുന്നത്.
ശക്തികളും തികഞ്ഞ രാഷ്ട്രവിരോധികളും പെടുന്നു.
സാധാരണഗതിയിലെ രാഷ്ട്രീയക്കാരൊക്കെ ചില കളികളൊക്കെ കളിക്കാറുണ്ട്. അതിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ്.
ഏതെങ്കിലും തരത്തിലുള്ള ഭീകരതയെ തള്ളിപ്പറയണമെങ്കിൽ, തീവ്രവാദത്തെ തള്ളിപ്പറയണമെങ്കിൽ മറുപക്ഷത്ത് ഹിന്ദുക്കളെ കൂടി ആക്ഷേപിക്കണം, അല്ലെങ്കിൽ ആർ എസ് എസിനെ ആക്ഷേപിക്കണം, സംഘപരിവാർ സംഘടനകളെ ആക്ഷേപിക്കണം എന്നുള്ളത്. ഇപ്പോൾ പി എഫ് ഐയെ തള്ളി, പി എഫ് ഐ എത്ര വൃത്തികെട്ട സംഘടനയാണ് എന്നും എത്ര മാരകമായിട്ടുള്ള സംഘടനയാണ് എന്നും രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള സംഘടനയാണ് ആണ് എന്നും കൃത്യമായ നിശ്ചയമുണ്ട് എങ്കിൽ പോലും പി എഫ് ഐയെ തള്ളിപ്പറയണമെങ്കിൽ ഇപ്പുറത്ത് ബാലൻസ് ചെയ്യാൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിപ്പോൾ ഏതിനെങ്കിലും ചേർത്ത് പിടിക്കും.
ഇപ്പുറത്ത് ആർ എസ് എസിനെയും സംഘപരിവാറിനെയും.
ഇതൊരു നയമായിട്ട് സ്വീകരിക്കാറുണ്ട് കുറേ കാലമായിട്ട് ആളുകൾ. അതുപോലെ തന്നെ വിദേശാക്രമികളെ ന്യായീകരിക്കേണ്ടി വരുമ്പോഴും ഇതുപോലെയുള്ള നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്.
അതെ അതെ.
ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഒരു ബാലൻസിങ് എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. അക്രമത്തെ ന്യായീകരിക്കാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഒരു ബാലൻസിങ്ങോടുകൂടി പോകാൻ വേണ്ടിയിട്ട് ഒന്നുമല്ലാത്ത ആളുകളെ കൂടി പിന്നെ വലിയ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ചിത്രീകരിക്കാറുണ്ട്. പക്ഷേ ഇതിൽ സംഭവിച്ചത് ജിഹാദി ഭീകരവാദത്തിൻ്റെ ശരിക്ക് പ്രകടമായിട്ടുള്ള രൂപം രാജ്യമെങ്ങും മനസ്സിലായി വന്നപ്പോൾ, പൊതുസമൂഹത്തിന് തന്നെ ബോധ്യമായി വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നടപടിയെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടുകൾ ശ്രീ പുരോഹിത്ജി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത് വളരെ മാരകമായിട്ടുള്ള, ഇത് ഒരു തലത്തിൽ മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, നിരവധി തലങ്ങളിൽ ഇത് ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളുടെ രേഖകൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഔദ്യോഗിക പക്ഷത്തിൽ തന്നെ, ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലേക്ക് മാത്രമല്ല. അപ്പോൾ ഇത് വലിയ സമ്മർദ്ദവും പ്രശ്നങ്ങളുമാണ്. ഇവർക്കാണെങ്കിൽ പല ആളുകളുമായിട്ടും ബന്ധവുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വേണ്ടപ്പെട്ടവർ.
വേണ്ടപ്പെട്ടവർ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പുരോഹിതിയെ തന്നെ,
ഈ പൊതുവെ രണ്ട് പ്രയോഗങ്ങളാണ്, വേണ്ടപ്പെട്ടവരും വെറുക്കപ്പെട്ടവരും.
അതെ അതെ അപ്പോൾ ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് ശ്രീ പുരോഹിത്ജിയെ തന്നെ ലക്ഷ്യമിടാനുള്ളൊരു തീരുമാനം ഉണ്ടായി വരുന്നത്.
അങ്ങനെ
അതിന് ഒറ്റയ്ക്കൊരു തീരുമാനം ശ്രീ പി ചിദംബരത്തിൽ നിന്ന് ഉണ്ടായി എന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. ഇതിന് പിന്നിൽ രാഷ്ട്രവിരുദ്ധ ശക്തികളുണ്ട്, വിദേശ ശക്തികളുമുണ്ട്.
ആ
കാരണം ശ്രീ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശ്രീ പുരോഹിത്ജി കൈവെക്കാത്ത മേഖലകളില്ല. ഇതെല്ലാം രഹസ്യരേഖകളായിട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അദ്ദേഹം ചെയ്തിരിക്കുന്ന സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങളുടെ ലിസ്റ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ആ
അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആരാണ് എന്ന് കോടതിക്ക് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതാക്കി. ചെറിയ ഒരു പ്രോസസ്സ് അല്ലായിരുന്നു ഇത്.
കുറ്റവിമുക്തനാക്കപ്പെട്ടത്
ഇതൊരു ചെറിയ പ്രോസസ്സേ അല്ല, വലിയൊരു പ്രോസസ്സ്. അങ്ങനെ സാധാരണഗതിയിൽ ഒരു രഹസ്യരേഖയും കൈമാറ്റം ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, മിലിറ്ററി ഇൻ്റലിജൻസ് ആണെങ്കിലും ശരി, അല്ലാത്ത I B ആണെങ്കിലും ശരി, കേന്ദ്ര അന്വേഷണ വിഭാഗങ്ങളുടെ റിപ്പോർട്ടുകൾ അങ്ങനെ പല സ്ഥലത്തുനിന്നും ക്രോഡീകരിച്ച് കേന്ദ്രീകരിച്ച് കോടതിയിൽ പോലും എത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമുണ്ട്.
നമ്മുടെ
ഒരുപാട് കടമ്പകൾ കടന്നിട്ട് വേണം.
കടക്കണം.
അതിന് ഇദ്ദേഹത്തിനോട് അനുഭാവമുള്ള ഇച്ഛാശക്തിയുള്ള സർക്കാർ വേണം, ഇച്ഛാശക്തിയുള്ള ഉദ്യോഗസ്ഥർ വേണം.
ഉദ്യോഗസ്ഥർ വേണം.
അത്രയും പ്രയത്ന ആ ഇദ്ദേഹത്തിനെ കുറിച്ച് വളരെ ഇദ്ദേഹത്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയും വേണം.
ഇത് മാത്രമല്ല, അത് കൃത്യമായിട്ട് കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന നിയമവിദഗ്ധരും വേണം.
ഈ വിഷയങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടണം. ചുമ്മാ തട്ടിക്കൂട്ടി കൊടുത്താൽ പോരാ.
വെറുതെ പറഞ്ഞാൽ പോരെ. അതെ.
ഒരുപാട് പ്രോസസ്സുകൾ കഴിഞ്ഞ് ഇതെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം, ക്രോസ് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീ കേണൽ പുരോഹിതിൻ്റെ സത്യസന്ധത വെളിപ്പെടുത്തപ്പെട്ടത്. ഇത്രയും കാലം ഈ മനുഷ്യൻ കായികമായിട്ടും മാനസികമായിട്ടും പീഡി പീഡിപ്പിക്കപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തിട്ടും അദ്ദേഹം ഭാരത് മാതാ കി ജയ് അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. എത്ര എത്ര ആളുകളുടെ പേര് പറയാൻ വേണ്ടി ആ മനുഷ്യൻ നിർബന്ധിക്കപ്പെട്ടു. പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം പേര് പറയാൻ വേണ്ടി നിർബന്ധിക്കപ്പെട്ടു. kerala ത്തിലെയും അല്ല ഭാരതത്തിലെ തലയെടുപ്പുള്ള സന്യാസിമാരുടെ പേരുകൾ പറയാൻ വേണ്ടിയിട്ട് പറയാൻ നിർബന്ധിച്ചു.
ഉവ്വ് ഉവ്വ്.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഭീകരതയ്ക്ക് ഒരു മറുവശം എന്നുള്ള രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാഫ്രൺ ഭീകരത, സാഫ്രൺ ടെററിസം എന്ന് പറയുന്ന ഒരു സാധനത്തിന് എസ്റ്റാബ്ലിഷ്, ഒരു കാവി വേഷധാരിയെ അവിടെ പിടിച്ചു നിർത്തേണ്ടതുണ്ട്.
ആ കാവ്യ ഭീകരത, ആ അതെ അതെ, പ്രതിക്കൂട്ടിൽ നിർത്തുക.
അപ്പോൾ അസീമാനന്ദ സ്വാമിജിയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ?
അതെ അതെ.
അപ്പോൾ ഒരു കാവി വേഷധാരിയുടെ ഒരു പശ്ചാത്തലം ഉണ്ട് എങ്കിൽ കാവി ഭീകരത, ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ സന്യാസിമാർ, പിന്നെ പോലീസ് സിസ്റ്റം, ബാക്കി രാഷ്ട്രീയക്കാർ എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു കാവി ഭീകരത.
ആ സൈനികര്, അതെ അതെ, കാവ്യ ഭീകരത.
ഈ ഒരു പ്രചാരണം വളരെ ദുഷ്ടലാക്കോടുകൂടി ഉണ്ടാക്കിയെടുക്കുന്നുള്ള ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിരവധി സന്യാസിമാരെ ടാർഗറ്റ് ചെയ്തിരുന്നു.
ഉം
സാധു പ്രജ്ഞാ സിംഗ് ഠാക്കൂർജിയാണ് ഇതിൽ ഇരയാക്കപ്പെട്ട ഒരാൾ,
ഉം ഉം ഉം.
സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർജി.
പ്രഗ്യാ സിംഗ്, അതെ,
അപ്പോൾ ഇങ്ങനെ നിരവധി ആളുകളുടെ പേര്, ആർ എസ് എസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ പേര് പറയാൻ വേണ്ടി പീഡിപ്പിക്കപ്പെട്ടു.
പേര് പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ
വിശ്വ ഹിന്ദു പരിഷത്തിന് അങ്ങനെ നിരവധി ആളുകളുടെ പേര് ചേർത്ത് ഒരുപക്ഷെ അവരുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം സുരക്ഷിതനായിട്ട് വെളിയിൽ വരികയും ചെയ്യുമായിരുന്നു.
ആ സുരക്ഷിതനായിട്ട് പുറത്തിറങ്ങിയത്
ഇദ്ദേഹത്തിന് ഇപ്പോഴും കിട്ടിയെന്ന് പറയുന്ന കേണൽ പദവി നേരത്തെ തന്നെ കൽപ്പിച്ചു കൂട്ടിക്കൊടുത്ത് വലിയ നിലയിൽ എത്തിക്കുമായിരുന്നു, ഉന്നത സ്ഥാനങ്ങൾ എത്തിക്കുകയും ചെയ്യുമായിരുന്നു.
ഉന്നത സ്ഥാനങ്ങളിൽ
ഇവർക്ക് അല്ലെങ്കിൽ ഇവർക്ക് അനുകൂലമായിട്ട് തെളിവുണ്ടാക്കിയാൽ മതി. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. നിരവധി വിവരങ്ങൾ വിവിധ സോഴ്സുകളിലൂടെ എത്തിക്കാനുള്ള നെറ്റ്വർക്കുള്ള ഒരു മനുഷ്യനാണ്.
ആളാണ്.
പിന്നെ ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും നിശ്ചയിക്കപ്പെട്ട ഓപ്പറേഷനിൽ പങ്കെടുത്ത ഒരാൾ കൂടിയാണ്. ഈ കാര്യങ്ങളൊന്നും എക്സ്പോസ് പൊതുസമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഒരു സർക്കാരിനും ഒരു ഏജൻസിക്കും പറയാൻ വേണ്ടി കഴിയില്ല. ഇതാണ് ആ മനുഷ്യന് കുരുക്കായിട്ട് മാറിയത്. ഇത് അദ്ദേഹത്തിന് ചാനലിൽ വന്ന് നിന്ന് പറയാൻ വേണ്ടി പറ്റുമോ, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്? ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ, പ്രത്യേകിച്ച് ഇൻ്റലിജൻസിൻ്റെ വിഭാഗത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥന് ഒരുപാട് പരിമിതികളുണ്ട്. വാ മൂടി കെട്ടിയിട്ട് ആണ് അവരൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ, നാക്കിനെല്ലില്ലാതെ സംസാരിക്കുന്ന മാധ്യമങ്ങളുണ്ടാക്കിയ കള്ളക്കഥകൾ, ഇവിടുത്തെ യാതൊരു നീതിബോധവുമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ആയുധമാക്കപ്പെടുമ്പോൾ വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു ഘട്ടമാണ് കഴിഞ്ഞു പോയത്. ഇപ്പോഴും ഞാൻ പറയുന്നു, പി ചിദംബരം അടക്കമുള്ളവർ ഇതിന് സമാധാനം പറയുന്ന രീതിയിലേക്ക് ആണ്.
അത് അന്ന് ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട്
അല്ല, ഇതിൻ്റെ പിന്നിൽ പി ചിദംബരം ആരാണ് സാഫ്രൺ ടെററിസം എന്നുള്ള വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചാരാ?
അത് പാർലമെന്റിൽ പറയുന്നത് പി ചിദംബരമാണ്.
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ പി ചിദംബരം പറഞ്ഞത്?
ഈ കള്ളത്തെളിവുകളുടെയും
യെസ്.
ശ്രീ പി ചിദംബരത്തിന് ഇതിൽ വലിയ റോളുണ്ട്.
വ്യാജരേഖകളുടെയും
ശ്രീ പി ചിദംബരം ഇതിന് മുന്നോടിയായിട്ട് നടത്തിയ ചില യാത്രകൾ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നടത്തിയ ചില ചർച്ചകൾ ഒക്കെ വളരെ നിർണായകമാണ്. ചില നേതാക്കന്മാരൊക്കെ യാ കഴിഞ്ഞ ദിവസം ആരാണ് യാസിൻ മാലിക്കാണെന്നുകൊണ്ട് പറഞ്ഞത്, ഞാൻ പഴയ ചില ആളുകളൊക്കെ ആയിട്ട് ചർച്ച തന്നെയാണ്.
ആ അതെ, മൻമോഹൻ സിംഗിന്റെ നിർദ്ദേശാനുസരണം ഞാൻ ഹാഫീസ് സയ്യിദിനെ കണ്ടു.
യെസ്, ആ
തിരിച്ചു വന്നിട്ട് അദ്ദേഹം മൻമോഹൻ സിംഗിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും
ഇവരൊക്കെ യാസിൻ മാലിക്കിനെ പോലെയുള്ള ആൾ, സക്കീർ നായിക്, ഈ സക്കീർ നായിക്ക് കുറേ കാലം നമ്മുടെ I A എസുകാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്ന ആളാ, സിവിൽ സർവീസുകാർ, ആ പരിശീലന കേന്ദ്രത്തിൽ.
സിവിൽ സർവീസിന്റെ മസൂറിയിലെ പരിശീലന കേന്ദ്രത്തിൽ അദ്ദേഹം, അതുപോലെ ഹൈദരാബാദിലും ഒക്കെ പ്രഭാഷണത്തിന് ക്ഷണിച്ചു കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിയ
യെസ്, അത്രമാത്രം സ്വാധീനം ഈ സക്കീർ നായിക്കിനെ പോലെയുള്ള തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക്, രാഷ്ട്രവിരുദ്ധർക്ക് ഈ മണ്ണിലും ഈ സിസ്റ്റത്തിനകത്തും ഉണ്ടായിരുന്നു എങ്കിൽ ആ നിങ്ങൾ അയാളെ പിടിച്ച അകത്തിട്ട് അയാളൊരു കേസിൽ പെടുത്തു എന്ന് പറഞ്ഞാൽ അത് സാധിക്കാത്ത കാര്യമൊന്നുമല്ല. ഈ കാര്യം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രീ കേണൽ പുരോഹിതനുള്ള നീതി എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട് എങ്കിൽ കേണൽ പദവിയോ എൻ എസ് ഐ ആയി മാത്രം കൊടുത്താൽ പോരാ, അതൊരു അതൊരു കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ മാത്രം പരിഗണിച്ചാൽ നീതി എന്നാണ് എങ്കിൽ അദ്ദേഹത്തെ ജയിലിൽ ഇട്ട ആളുകളെ കൃത്യമായിട്ട് നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കേണ്ടതുണ്ട്.
എത്തിക്കും.
അദ്ദേഹത്തിനെതിരെ കള്ളത്തെളിവുകളുണ്ടാക്കിയ ആളുകൾക്ക് എതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. ഇത് പൊതു സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്നതിന് അനിവാര്യമാണ്. ശ്രീ കേണൽ പുരോഹിത്ജി ജയിലിൽ പോയപ്പോൾ, കേസിൽ പെട്ടപ്പോൾ ഇവിടുത്തെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും തളർത്തപ്പെട്ടു. സത്യസന്ധമായിട്ട് ഒരാൾക്കൊരു കാര്യം അറിഞ്ഞാൽ പോലും റിപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യമില്ലാതായിപ്പോയി. ഇപ്പോഴും നോക്ക്, ആഭ്യന്തര സംവിധാനത്തിൻ്റെ ഒരു ഇപ്പോഴും പോലും അത് നേരെയായി വന്നിട്ടില്ല. ഒരു പതിനഞ്ച് വർഷം ഒരു മനുഷ്യൻ കൊല്ലാക്കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ ഏതെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു ശരിയായിട്ടുള്ളൊരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ധൈര്യപ്പെടുമോ?
ഇല്ല, ഒരു സാധാരണക്കാരന് അതിനുള്ള തൻ്റെ ഇടം ലഭിക്കില്ല.
ഈ ഇദ്ദേഹത്തിനെ പോലെയുള്ള ഒരു ഒരു അതിമാനുഷ പ്രഭാവമുള്ള ഒരാൾക്കാണ് ഈ ഗതിയെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ കുറച്ചുകൂടെ കുടുംബമൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുന്ന ആളുകളുടെ ചിന്ത എങ്ങനെ പോകും?
ഗതി എന്തായിരിക്കും? തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ കാര്യം
ഇദ്ദേഹം അതിജീവിച്ചത് കൊണ്ട് മാത്രം, വഴിപ്പെടാതിരുന്നത് കൊണ്ട് മാത്രം, ഈ വൈകിയ വേളയിൽ ദൈവാധീനം കൂടെ സംഭവിച്ചത് കൊണ്ട് മാത്രം ഇങ്ങനെ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
രക്ഷപ്പെട്ടു
ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ല. ഈ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയാവുന്ന അജിത് ജി ഡോവലിന് പോലും ഒരു പതിനഞ്ച് വർഷക്കാലം എടുക്കേണ്ടി വന്നു.
എടുക്കേണ്ടി വന്നു. നമ്മുടെ സിസ്റ്റം അങ്ങനെ ആയിപ്പോയി.
ആ ഇത് ചില്ലറ കാര്യമല്ല. എന്തുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എത്രയെത്ര ആയ നിരവധി നിരവധി വിഷയങ്ങൾ ഈ ഭാരതത്തിലുണ്ടായിട്ടും പല കാര്യങ്ങളും നന്നായിട്ടുള്ള രീതിയിൽ ഹോം മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ആശങ്കയോട് കൂടിയിട്ട് ആകുലതയോട് കൂടിയിട്ട് ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതുപോലെയുള്ള സംഭവങ്ങളാണ്.
ആരാണോ നടപടിയെടുക്കുന്നത് അവർ പ്രതിയാക്കപ്പെടുന്ന സാഹചര്യം കണ്ടില്ലേ? മലപ്പുറത്ത് എന്താ സംഭവിച്ചത്? മലപ്പുറത്ത് സ്വർണ്ണക്കടത്ത് പിടിച്ചുകൊണ്ടിരുന്ന ആളുകളെ കള്ളക്കേസിൽ പിടിച്ച് പോലീസുകാർ ഇല്ലാതാക്കി കളഞ്ഞു.
കള്ളക്കേസിൽ
അവരുടെ അവരെന്ത് തൊട്ടാലും അവരെ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇതാണ് ഭീകരവാദത്തിൻ്റെ ഓപ്പറേഷൻ മോഡ് എന്ന് പറയുന്നത്. മലപ്പുറത്ത് സംഭവിച്ച ചെറിയ രൂപമാണെങ്കിൽ ഇതിൻ്റെ വികസിത രൂപമാണ് അവിടെ സംഭവിച്ചത്.
ആണ് അവിടെ സംഭവിച്ചു.
അവർ ചെയ്ത കുറ്റം എന്താ? മലപ്പുറത്ത് സ്വർണ്ണക്കടത്ത് പിടിച്ചു.
പിടിച്ചു.
ഇപ്പം എന്തായി? സ്വർണ്ണക്കടത്ത് പിടിക്കുകയോ വേണ്ടെന്നായി. ആ കാര്യം ഇവർക്ക് അനുസ്യൂതം പ്രവർത്തിക്കാനുള്ളതായി. ആ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഗതികേടുമായി. ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു ഇച്ഛാശക്തി ആർക്കെങ്കിലും ഉണ്ട്? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ശബ്ദിച്ചോ?
ഇല്ല,
പ്രതിപക്ഷം ശബ്ദിച്ചോ? ഭരണപക്ഷം ശബ്ദിച്ചോ?
ആരും ശബ്ദിച്ചില്ല.
ഇവിടെ എങ്ങനെയാണ് ഈ നീതിന്യായം നടപ്പിലാവുക, രാഷ്ട്രസുരക്ഷ നടപ്പിലാവുക? ആഭ്യന്തര ഏത് ആഭ്യന്തര സുരക്ഷയുടെ നിഴലിലാണ്, തണലിലാണ് നമ്മളൊക്കെ നിലനിൽക്കാൻ വേണ്ടി പോകുന്നത്?
തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യമാണ്.
വലിയ ആശങ്കാജനകമായിട്ടുള്ള സാഹചര്യമാണ്. ഏതായാലും അദ്ദേഹത്തെ അടുത്ത പദവികളിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട്.
വരികയും അദ്ദേഹത്തിന്
എന്നിരിക്കെ തന്നെ അത് നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്.
എത്രയും വേഗം നീതി ലഭി
ഇതിൽ പ്രതികളുണ്ട്, ഇത് കള്ളക്കേസാണ്, പ്രതികളുണ്ട്.
ആ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ട്.
എല്ലാ ഇത് എല്ലാ കാലത്തും ഉണ്ടെന്നേ. എത്ര എത്ര കേസുകൾ ഇതുപോലെ ശാസ്ത്രജ്ഞ പ്രമുഖന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർക്കെതിരെ കേസുണ്ടാക്കിയെടുക്കുക.
അതെ,
ആ ഗൂഢാലോചന നടത്തിയവരും പത്രക്കാരും, ഈ പത്രക്കാരുണ്ട് ഗൂഢാലോ ഗൂഢാലോചനയിൽ, രാഷ്ട്രീയക്കാരുണ്ട്, അതേ അതേ പ്രസ്ഥാനത്തിലുള്ള അതേ സംഘടനകളിലുള്ള ആളുകളുണ്ട് ആളുകളുണ്ട് ആ മാധ്യമപ്രവർത്തകരുണ്ട്.
മാധ്യമപ്രവർത്തകരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്.
ഈ ഇവരെല്ലാം പിന്നെ ഈ ഭീകരവാദ സംഘടനകൾ, ഇതുപോലെയുള്ള മതസംഘടനകൾ, ഇവർക്കൊക്കെ ഇതിൽ റോളുണ്ട്. എത്ര എത്ര ശാസ്ത്രജ്ഞന്മാരില്ലാതാക്കി, എത്ര എത്ര ഉദ്യോഗസ്ഥന്മാരില്ലാതാക്കി. എല്ലാ ഫീൽഡിലും ഇതിലുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ സംഘടനകളിൽ കാണുന്നില്ലേ, ചില ആളുകളൊക്കെ ചില പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ ഇല്ലാതാക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊരു സാർവത്രിക പ്രതിഭാസമാണെങ്കിലും പക്ഷേ യാതൊരു കാരണവശാലും സംഭവിക്കാത്തൊരു മേഖലയിൽ ആണ് ഇത് സംഭവിച്ചത്, ഇല്ലാത്ത മേഖലയിലാണ് ഇത് സംഭവിച്ചത്.
എന്തായാലും അദ്ദേഹത്തിന് സംഭവിക്കാൻ പാടില്ലാത്തൊരു മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അദ്ദേഹത്തിന്
നീതി, ഇത് ഇതിലെ നീതി ശ്രീ പുരോഹിത്ജിക്ക് മാത്രമുള്ള നീതിയല്ല, രാഷ്ട്രത്തിനുള്ള നീതിയാണ്.
അല്ല, അത് രാഷ്ട്രത്തിനും കൂടി നീതിയാണ്.
അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
അത് എത്രയും വേഗം ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
ലഭിക്കട്ടെ എന്നാണ്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.